ഇതാണ് തിന അല്ലെങ്കിൽ ഫോക്സ്റ്റൈൽ Millet. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടാണ് ഈ പൂരി തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് വീട്ടിൽ തിന പൊടിച്ചെടുക്കുക എന്നുള്ളത് മുമ്പത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുമാതിരി ഒന്ന് വീട്ടിൽ പൊടിച്ചെടുത്തോളൂ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി കൊണ്ട് ദോശയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. കാരണം അതിൽ ഗ്ലൂട്ടൻ ഉള്ളത് കൊണ്ടാണ്. മില്ലറ്റിൽ ഗ്ലൂട്ടൻ കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പൂരിയിൽ ബൈൻഡിങ്ങിന് വേണ്ടി ഞാനിന്ന് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ്, കറുത്ത കളറിലാണ് ഇരിക്കുക. സ്കിൻഡ് ബ്ലാക്ക് ഗ്രാം എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഇത് കുതിർക്കാണ്ട് നേരെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കഴുകിയെടുത്താൽ പിന്നെ അത് പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇതുപോലെ ഒരു ടിഷ്യോ തുണിയോ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുക്കണം, ഇതിലത്തെ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുമാതിരി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്ത് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പൂരിക്കുള്ള മാവ് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് തിന പൊടിയാണ്, ഫോക്സ്റ്റൈൽ മില്ലറ്റിൻ്റെ ഫ്ലാർ. ഇതിപ്പോൾ രണ്ട് കപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച ഉഴുന്നിൻ്റെ പൊടി ഇത് അരക്കപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഓയിൽ ഈ സമയത്ത് എണ്ണ ഏതെങ്കിലും തരം അൺറിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ചൂടുവെള്ളമാണെങ്കിൽ ഈ പൂരി നന്നായിട്ട് എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം അതുപോലെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് വെള്ളമാണ് എനിക്ക് ആവശ്യം വന്നത് ഇത് കുഴച്ചെടുക്കാൻ. നമ്മുടെ പൊടി അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കുറേശ്ശെയായിട്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കണം. ഈ Millet പൊടി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതായതുകൊണ്ട് ഇത് ആറ് മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തത്. അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതിയാവും. നേരെ മറിച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയാണെങ്കിൽ അത് കുതിർത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആറ് മണിക്കൂർ നമ്മുടെ ഈ മാവ് റെസ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് ശേഷം വേണ്ടി വരും നമുക്ക് പൂരി തയ്യാറാക്കാൻ. അപ്പോൾ ഇതിനി അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കാം.
ഞാൻ പറഞ്ഞ പോലെ മില്ലറ്റിൽ ഗ്ലൂട്ടൻ കുറവായതുകൊണ്ട് അത് ഡ്രൈ ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ വീണ്ടും എടുത്ത് ഒന്ന് കുഴയ്ക്കാം. ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും പരത്തിയെടുക്കണം. പരത്തിയെടുക്കാൻ ചപ്പാത്തി തട്ട് ഉപയോഗിച്ചാലും മതി. ചപ്പാത്തി തട്ടും റോളറും യൂസ് ചെയ്തിട്ട് പരത്തിയെടുക്കാം. അങ്ങനെയാകുമ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതുപോലെ ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ നന്നായി പൊടി ചേർത്തിട്ടോ പരത്തിയെടുക്കണം. ഞാനിവിടെ പരത്തിയെടുക്കാൻ പത്തിരി പ്രസ്സാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ചിട്ട് പൂരിയുടെ ഓരോ ബോളും വെച്ച് പരത്തിയെടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് പൂരി സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. എണ്ണ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയാകുമ്പോൾ പൂരി അധികം എണ്ണ കുടിക്കില്ല. അതുപോലെ കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് പൊന്തി വരാനായിട്ട്. നന്നായി പൊന്തി ഒന്ന് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിടാം. അപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ പൂരി തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ പൂരി തയ്യാറായിട്ടുണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്ന പൂരിയിൽ നിന്നും കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും മില്ലറ്റിൻ്റെ ആയതുകൊണ്ട്.